നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്കും പുതുമ കൊണ്ടുവരാൻ ഇല്ലെങ്കിൽ പുതിയ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയാൻ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കാറുണ്ട്. പലപ്പോഴും അത് വിജയിക്കാറുമുണ്ട്. എന്നാൽ കൂടുതൽ ആളുകളിലേക്ക് അത് എത്തുന്നില്ല എന്നൊരു സങ്കടം മാത്രം. കാരണം കാണുന്നവർ ജസ്റ്റ് കണ്ടിട്ടങ്ങ് പോവുകയാണ്. ചിലർ കമന്റ് ഇടാറുണ്ട്, നല്ലതാണ്, അടിപൊളിയാണ് എന്നൊക്കെ. എന്നാൽ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ, നമ്മളത് ചെയ്യുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, മറ്റൊരാൾക്ക് ചെയ്യാൻ വേണ്ടി അതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അത് ഉപകാരമായിരിക്കും. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം അത് മാത്രമാണ്. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ആരും ഇതേവരെ പറഞ്ഞിട്ടുണ്ടാവില്ല. ഈ പ്രോഡക്റ്റ് ചെയ്തു കഴിഞ്ഞാൽ 100% വിജയിക്കാൻ സാധ്യതയുള്ള, സാധ്യത എന്നല്ല, ഉറപ്പുള്ള ഒരു ബിസിനസ് ഐഡിയ ആണ്. എന്നാൽ അല്പം പഠനം ഇതിനാവശ്യമാണ്. നേരെ കയറി അങ്ങ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് അല്ല. ആദ്യം നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ, കാരണം അതിന്റെ ഔട്ട്പുട്ട്, അതിന്റെ ഫൈനൽ പ്രോഡക്റ്റ് നിങ്ങൾ തന്നെ ഉപയോഗിച്ച് നോക്കുക. ശേഷം നിങ്ങൾ ഉറപ്പിക്കുക, ഈ പ്രോഡക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ വിജയിക്കാൻ പറ്റും എന്നൊരു ഉറപ്പ് നിങ്ങൾ സ്വന്തം മനസ്സിന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുമായിട്ട് മുമ്പോട്ട് പോകാം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഒരു നോവൽ ഐഡിയയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഞങ്ങൾക്ക് എന്നും ഒരു പ്രചോദനമാണ്. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ കോണ്ടാക്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, അതിനും മടിക്കാതിരിക്കുക. നിങ്ങളുടെ കമന്റ് എന്തുമാകട്ടെ അതൊന്ന് കമന്റ് ബോക്സിൽ കുറിക്കുക, അതും ഞങ്ങൾക്ക് പ്രചോദനമാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഐഡിയകൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളോട് ചോദിക്കാനുണ്ട്, ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ഒരു ടെലിഗ്രാം ചാനൽ റെഡിയാക്കിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് സംവദിക്കാൻ വളരെ എളുപ്പമായിരിക്കും. നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് carrot puttupodiയാണ്. വളരെയധികം ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പുട്ട് നമ്മളെല്ലാം കഴിക്കാറുണ്ട്. എന്നാൽ ഇതൊരു വെറൈറ്റി പുട്ടുപൊടിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന്റെ ഷെൽഫ് ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തയുണ്ടാക്കാം. ക്യാരറ്റൊക്കെ ചേർത്ത് പുട്ടുപൊടി ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര ദിവസം നിൽക്കും? പ്രോപ്പറായിട്ട് ഇവിടെ പറയുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ 6 തൊട്ട് 8 മാസം വരെ നിങ്ങൾക്കിതിന് ഷെൽഫ് ലൈഫ് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി പാക്ക് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ തന്നെ സൂക്ഷിക്കുക. ഈ 8 മാസം 6 മാസം നമ്മളുടെ പഠനത്തിന് വേണ്ടി നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ പഠിച്ചതിനു ശേഷം പ്രോഡക്റ്റിന് വരുന്ന ഡിഫറൻസ് മനസ്സിലാക്കിയതിനു ശേഷം മുമ്പോട്ട് പോകാനും പറ്റും. എന്താണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്? ഞാനൊരു ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. ഒന്ന്, നമ്മളുടെ റോ റൈസ്, അതായത് പച്ചരി 1 കിലോ എടുക്കുക. ഫ്രഷ് ആയിട്ട് മാർക്കറ്റിൽ വന്നിരിക്കുന്ന ക്യാരറ്റ് വാങ്ങിക്കുക, അഴുക്കുള്ളത് വാങ്ങിക്കരുത്. ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് 250 ഗ്രാം എടുക്കുക. ചിരകിയ തേങ്ങ ഒരു 100 ഗ്രാം എടുക്കുക. പിന്നെ വേണ്ടത് ഉപ്പാണ്. അത് ആവശ്യത്തിന് നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത്, പുട്ടിന് സാധാരണ പണ്ടത്തെ പരമ്പരാഗതമായിട്ട് ചെയ്തു പോന്നിരുന്നത് ഈ പച്ചരി കുതിർത്ത് വെച്ച് ഉരലിൽ ഇടിച്ചെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് പകരം നമുക്ക് ഗ്രൈൻഡർ ഉപയോഗിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഇത് കുതിർത്ത് വെക്കുക, ഒരു 3-4 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 5 മണിക്കൂർ കുതിർത്ത് വെക്കുക. അതിനുശേഷം അതിന്റെ വെള്ളം ഊറ്റിക്കളയുക. നന്നായിട്ട് വെള്ളം പോയതിനു ശേഷം അതിലൊരു ഈർപ്പമുണ്ടല്ലോ, ആ ഈർപ്പത്തോടു കൂടി നമുക്ക് വീണ്ടും ഒരു 2 മണിക്കൂർ ഇതിനെ സൂക്ഷിക്കുക. കംപ്ലീറ്റ് അതിലെ ഈർപ്പം മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമുക്ക് അത് ഗ്രൈൻഡ് ചെയ്യാം. ഇൻ ബിറ്റ്വീൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ ക്യാരറ്റ് നന്നായിട്ട് കഴുകുക. അതിനകത്ത് ഒരു അഴുക്ക്, പൊടി, മണ്ണ് ഒന്നും കാണാൻ പാടില്ല. നന്നായിട്ട് കഴുകി അതിന്റെ തൊലി എല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഉരച്ചെടുക്കുക. ഉരച്ചെടുത്ത ക്യാരറ്റ് നമ്മളുടെ അരിയുടെ കൂടെ മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, കാരണം ഈ ക്യാരറ്റിന്റെ അംശമെല്ലാം ഈ അരി കൂടെ വലിച്ചെടുക്കുന്ന രീതിയിൽ അത് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ക്യാരറ്റും റൈസും ചേർന്ന ഈ മിക്സ്ചർ നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് പൗഡറിന്റെ കൺസിസ്റ്റൻസി എത്തുന്ന രീതിയിൽ ഇതെടുക്കാം. സാധാരണ പുട്ടുപൊടിയുടെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് പൊടിച്ചെടുക്കാം. ഇൻ ബിറ്റ്വീൻ നിങ്ങൾക്ക് ഈ ചിരകി വെച്ച തേങ്ങയും ഇതിനകത്തിട്ട് ഇതിന്റെ കൂടെ ഗ്രൈൻഡ് ചെയ്ത് എടുക്കാം. അതായത് ഒരു ടോട്ടലി ഒരു മിശ്രിതമായിട്ട് ഇല്ലെങ്കിൽ ഒരു പുട്ടുപൊടിയായിട്ട് നമുക്ക് ഇതെടുക്കാം. ഇങ്ങനെ എടുത്ത സാധനം ഇനി റോസ്റ്റ് ചെയ്യണം. പുട്ടുപൊടി നമ്മൾ എന്നും റോസ്റ്റ് ചെയ്ത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് നമ്മളുടെ റോസ്റ്റർ, അതായത് സാധാരണഗതിയിൽ നമ്മളുടെ വീട്ടിലെ ചീനച്ചട്ടി അങ്ങനെയുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. തൽക്കാലം അത് തന്നെ ഉപയോഗിച്ച് ഇതിനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം ചെയ്യേണ്ടത്. കാരണം ഇത് കൂടുതൽ തീയുണ്ടെങ്കിൽ അടിയിൽ നിന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. സ്ലൈറ്റ്ലി ഗോൾഡൻ കളർ വരുമ്പോഴത്തേക്കും അപ്പം അതിന്റെ മോയ്സ്ചർ എല്ലാം പോയി, ഈർപ്പമെല്ലാം പോയി എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ അത് കത്തിപ്പോകാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുശേഷം ഈ പൊടി നമുക്ക് ഏതെങ്കിലും ഒരു പ്രതലത്തിലിട്ട് തണുപ്പിച്ചെടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ പൊടി, ഈ മിക്സ്ചർ നമ്മൾ അരിപ്പയിലിട്ട് ആ പുട്ടിന്റെ പരുവത്തിലുള്ള പൊടിയാക്കി മാറ്റുക. മിച്ചം വരുന്നത് വീണ്ടും ഒന്നുകൂടെ പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല, കംപ്ലീറ്റ് പൊടി നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇവിടെ നമുക്ക് വേണമെങ്കിൽ സാൾട്ട് ചേർക്കാം, ഉപ്പ് ചെറിയ രീതിയിൽ ഇതിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഉപ്പ് ഒരു പ്രിസർവേറ്റീവിന്റെ ജോലി കൂടെ ചെയ്യും, അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ പൗഡർ, അതായത് പുട്ടുപൊടി, നമുക്ക് ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ബാഗുകളിൽ, സിപ്ലോക്കുള്ള പൗച്ചുകളിൽ, ഇല്ലെങ്കിൽ വക്കം സീൽഡ് പൗച്ചുകളിൽ ഒക്കെ പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ പാക്കറ്റ് എയർ ടൈറ്റ് ആയിരിക്കണം, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഇതിനകത്ത് മോയ്സ്ചർ, ഈർപ്പം കടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈർപ്പം കടന്നു കഴിഞ്ഞാൽ പുട്ടുപൊടി പോകും, നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി ഇത് ലേബൽ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളുടെ ഈ പുട്ടുപൊടി നന്നായിട്ട് നല്ലൊരു ബ്രാൻഡഡ് ആയിട്ട് ലേബൽ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് നമ്മളുടെ കമ്പനിയുടെ പേര് വരും, പുട്ടുപൊടിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന അട്രാക്റ്റീവ് നെയിം വരും, ഇത് ബാച്ച് എന്നുണ്ടാക്കിയതാണ്, ഏത് ബാച്ചാണ്, എന്ന് വരെ ഉപയോഗിക്കാം, എക്സ്പയറി ഡേറ്റ് വരും, എത്ര ഗ്രാം ഉണ്ടെന്ന് വരും, അതുകൂടാതെ തന്നെ അതിന്റെ വിലയും വരും. ഇനി ഇത് മാർക്കറ്റ് ചെയ്യുന്നത് എപ്പോഴും നമുക്ക് നമ്മളുടെ സൂപ്പർ മാർക്കറ്റുകള്, ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകള്, മാർജിൻ ഫ്രീ മാർക്കറ്റുകള്, ലോക്കൽ പലചരക്ക് കടകൾ, ഇവിടെ എല്ലാം നമുക്കിത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൂടെ മാർക്കറ്റ് ചെയ്യാനും പറ്റും. അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം നിങ്ങൾ ഇങ്ങനൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയതിനു ശേഷം ഒരു 100 ഗ്രാം വെച്ച് ചെറിയ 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 പാക്കറ്റ് ചെയ്യുക. അത് നമ്മൾ ഈ കടക്കാർക്ക് സാമ്പിൾ കൊടുക്കുക. അവരുപയോഗിച്ച് നോക്കട്ടെ. അവരുപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്കത് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നമ്മൾ പിന്നെ അവരോട് മാർക്കറ്റിങ്ങിന് വേണ്ടി ഒന്നും പറയേണ്ട കാര്യമില്ല, അവർ തന്നെ എടുത്തോളും. പിന്നെ നമ്മുടെ ഫ്രണ്ട് സർക്കിൾ കൊടുക്കുക, നമ്മളുടെ അയൽപക്കങ്ങളിലൊക്കെ കൊടുക്കുക. അതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്തെങ്കിൽ മാത്രമേ ഇതൊരു നമുക്കൊരു എന്താ പറയുന്ന ഒരു മൗത്ത് പബ്ലിസിറ്റി നമുക്ക് കിട്ടണം. ഈ പ്രോഡക്റ്റിനെ കുറിച്ചൊരു അവയർനെസ് അവർ തന്നെ പബ്ലിക്കലി അവർ കൊടുത്തോളും. അപ്പോൾ അങ്ങനെ ഒരു സംഭവത്തിൽ കൂടെ നമുക്കിത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, ഈ സോഷ്യൽ മീഡിയകൾ, അതായത് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റ ഒക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഒരു നോവൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ആളുകൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഈ ഫസ്റ്റ് ട്രയൽ തന്നെ അവരുടെ മനസ്സ് കീഴടക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അവർ റിപ്പീറ്റ് ചെയ്തുകൊള്ളും. പതിയെ പതിയെ നമുക്ക് വളരാനും പറ്റും. ഇവിടെ ഈ ഒരു പ്രോഡക്റ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ന്യൂട്രീഷണൽ വാല്യൂസ് ആണ്, അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് ആണ് ഈ carrot puttupodiയുടെ. ഇതില് വിറ്റാമിൻ എയുടെ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്, ഡയറ്ററി ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ലോ കലോറിയാണ്. അതൊക്കെ നമ്മളുടെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകളെ കൂടുതൽ അട്രാക്ട് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ നമ്മളുടെ ആ ഒരു ലേബലിൽ എഴുതി വെച്ചിരിക്കണം. പിന്നെ ഇതിന്റെ കോസ്റ്റിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. കാരണം നമുക്കറിയാം, ഒരു പച്ചരി ഏകദേശം 50 രൂപയുടെ അടുത്ത്, അത്രയില്ല എങ്കിൽ പോലും 50 രൂപയുടെ അടുത്ത് നമുക്ക് കിലോ മാർക്കറ്റിൽ കിട്ടും. റേഷൻ പച്ചരിക്ക് വില കുറവാണ്, പക്ഷെ അത് നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടെ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. പിന്നെ ക്യാരറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 80 രൂപ പെർ kg ഇപ്പം വില വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 250 ഗ്രാം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 20 രൂപ അതിന് വേണ്ടി വരും. അതായത് ഇപ്പോൾ 70 രൂപ നമ്മൾ ഓൾറെഡി ഒരു കിലോയ്ക്ക് ആയിക്കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഗ്രേറ്റഡ് കോക്കനട്ട്, അതായത് ചിരണ്ടിയ തേങ്ങ 100 ഗ്രാം എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 10 രൂപയുടെ അടുത്ത് നമുക്കത് പിടിക്കാൻ പറ്റും. അപ്പം 50 20 70 10 80 രൂപ ഇതിന് നമുക്ക് ഓൾറെഡി കോസ്റ്റ് ആയി കഴിഞ്ഞു. പിന്നെ സാൾട്ട് അത് നെഗ്ലിജിബിൾ ആണ്, നമുക്ക് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും 80 രൂപ നമുക്ക് ഓൾറെഡി ചെലവായി കഴിഞ്ഞു ഇതിനകത്ത്. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് 1 കിലോ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്, 280 ഗ്രാം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ 100 ഗ്രാം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഈർപ്പം പോയി കഴിയുമ്പോൾ എങ്ങനെ പോയാലും നമുക്ക് 1,350 ആണ് ടോട്ടൽ ഉള്ളത്. എങ്ങനെ പോയാലും നമുക്ക് 1,250, 1.25 കിലോ പൊടി ഇതിനുള്ളിൽ നിന്ന് ലഭിക്കും. അതനുസരിച്ച് നിങ്ങൾ കോസ്റ്റ് വർക്കൗട്ട് ചെയ്യുക. അങ്ങനെയാണ് നിങ്ങൾ കോസ്റ്റ് ചെയ്യേണ്ടത്. പിന്നെ ഇതിനെ പാക്കേജിങ്ങിന് വരുമ്പോഴത്തേക്കും നമ്മൾ അര കിലോ 1 കിലോ ആണെങ്കിൽ ഒരു പാക്കറ്റിന് ഒരു 2 രൂപ തൊട്ട് 5 രൂപ വരെ നമുക്ക് എക്സ്ട്രാ കോസ്റ്റ് വരും പാക്ക് ചെയ്യാനായിട്ട്. പിന്നെ നമ്മളുടെ എന്താ പറയുക കറണ്ട്, ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ വർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പ്രോഫിറ്റും കൂടെ ഇട്ട് പിന്നെ ഒരു MRP ഇട്ട് അതിൽ നിന്ന് ആ MRPയിൽ നിന്ന് കച്ചവടക്കാരന് കൊടുക്കേണ്ട പ്രോഫിറ്റ് ഇട്ട് ഇതൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. മാർക്കറ്റിലൊന്ന് സ്റ്റഡി ചെയ്താൽ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ ഓൾറെഡി ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ആ വീഡിയോയും കണ്ടു നോക്കാം. ഇങ്ങനെ നമ്മൾ ഈ പ്രോഡക്റ്റ് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റും. ഞാനിങ്ങനെ വിശദമായിട്ട് പറയുമ്പോൾ പലരും വന്ന് വഴക്കുണ്ടാക്കാറുണ്ട്, അസഭ്യം പറയാറുണ്ട്. എന്തിനാ ഇങ്ങനെ പറയുന്നത്, നിങ്ങളത് പറഞ്ഞാൽ പോലെ ഒറ്റ വാക്ക്, carrot puttupodi ഉണ്ടാക്കണം, ഇതൊക്കെ വേണം, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, that's all, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെയല്ല, എല്ലാ പേർക്കും അതിനുള്ള കഴിവില്ല. ഹൈലി ബുദ്ധിമാന്മാരായിട്ടുള്ള കുറെ ആളുകൾക്ക് മാത്രമായിരിക്കും അത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവുള്ളത്. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് അല്പം കാര്യങ്ങൾ വിശദീകരിച്ച് പറയേണ്ടതായിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നുണ്ട്, അതെനിക്കും അറിയാം. ഇനി ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഇവിടെ ഫുഡിന്റെ, അതായത് ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് എടുത്തുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതിന്റെ നമ്പർ നമ്മൾ ഇതിൽ കാണിച്ചിരിക്കണം. അതിനുശേഷം ആ ലൈസൻസ് കിട്ടിയതിന് ശേഷം നമുക്ക് 90 ദിവസത്തിനുള്ളിൽ നമ്മൾ പാക്കർ ലൈസൻസും എടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ DICയുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ കയറി DIC എന്ന് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അവരുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നാളെ നമുക്ക് മെഷീനറീസ് വേണ്ടി വരും. അതായത് ഇവിടെ റോസ്റ്റർ മെഷീൻ വേണ്ടി വരും, പാക്കിംഗ് മെഷീൻ വേണ്ടി വരും, നമ്മൾ വലുതാകുന്നതനുസരിച്ച്. അങ്ങനെ ഉള്ളപ്പോൾ ഏതാണ്ട് 35-40% സബ്സിഡിയിൽ ഈ പ്രോഡക്റ്റുകൾ ലഭ്യമാക്കാൻ ഈ DICക്ക് കഴിയും. അപ്പോൾ നമ്മളൊരു MSME licence എടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ അവർ നിങ്ങളെ ആ സമയത്ത് സഹായിക്കും. എന്തുകൊണ്ടും നല്ലൊരു പ്രോഡക്റ്റ് ആണ്, ഒരു നോവൽ പ്രോഡക്റ്റ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.